നീ അങ്ങോട്ട് വേഗം വന്നാൽ മതി. ഞാൻ ഏഴ് മണിക്ക് കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും.
മേശയ്ക്ക് മേശയ്ക്ക് അങ്ങനെ ഞങ്ങൾക്ക് അമ്പത് രൂപ ഉണ്ട്, ഒരു രൂപ മതി.
നിങ്ങൾ കിട്ടിയത് കൊണ്ട് പോയി. ഇവിടെ മനുഷ്യൻ തലയ്ക്ക് തീ പിടിച്ചിരിക്കുന്നു.
ഹാപ്പി.
ആ ഓ.
ഇവനെന്താ ഇവിടെ?
ഇത് അച്ഛനെ കാണിക്കണ്ടേ?
ചേട്ടാ എന്ത് കുഴപ്പം പറയണേ?
ഇപ്പൊ നിന്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല, ഉണ്ടോ? എനിക്ക് തീർത്തിട്ട് വീട്ടിൽ പോണം.
എന്തിവിടെ ആരെങ്കിലും ചാവാൻ കിടക്കണ്ട?
എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
അതെ, ചാവാൻ കിടക്കണ്ടോ ചോദിക്കുമ്പോ കുറച്ചുകൂടി ശ്രദ്ധിക്കുക. കുറച്ച് പ്രായ മനുഷ്യനല്ലേ, കുറച്ചുകൂടി ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കുക.
മര്യാദയ്ക്ക് സംസാരിക്കണം അല്ലേ വർഗീസേട്ടാ?
ആ
എനിക്ക് ഈ ബെഞ്ച് ഡെസ്കൊക്കെ ഒന്ന് മാറ്റിയിടണം.
ഏ, നിന്റെ സഹായം വേണ്ട, നീ പോയി വർഗീസിനെ സഹായിച്ചാൽ മതി. മത്തായി,
ഇനി നീ എന്റെ മോളെ നോക്കി എന്നറിഞ്ഞ ഈ പള്ളി കമ്മിറ്റി എന്നല്ല, ഈ ലോകത്ത് തന്നെ നിന്നെ ഒഴിവാക്കണം കേട്ടാ പട്ടി.
സ്റ്റീഫൻ ജോൺ രണ്ടായിരം.
ഇതെന്താ ഒരു വെളിവില്ലാത്ത മാതിരി? രണ്ടായിരം രൂപ തന്നിട്ടുണ്ട്. ഇതിവിടെ വരവാണ്, ചെലവല്ല. ഒന്ന് നോക്കി ശ്രദ്ധിക്ക്.
മത്തായി കൊല്ലാർ കാലി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്. ജോസ്മോൻ ജോയി രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത്.
ഓക്കെയാണ്.
മത്തായി, ചാക്കണ്ട.
എന്തിട്ടടാ?
ഒരാളെ കയറ്റിയിരുന്ന് അറിയാൻ പറ്റില്ലല്ലോ ഇതിനകത്ത്.
പിന്നെ നീ ഒന്ന് നോക്കിയേ,
നോക്കണമല്ലോ, നോക്കാണ്ട് പറ്റില്ലല്ലോ.
നോക്കിയടാ, ഒന്ന് നോക്കടാ. എന്തിട്ടടാ
നോക്കട്ടെ, ചിലപ്പോ വല്ല ക്രിസ്മസ് സമ്മാനമായാലോ.
നോക്കിയേ, നീ എന്താ നോക്ക്,
വരട്ടന്മാർക്കുള്ള പണിയാണിത്.
എന്തിട്ടടാ, എന്ത് സമ്മാനടാ?
അപ്പോ നാളെ ക്രിസ്മസ് ആണ്. നോക്കി. Happy Christmas.
Happy Christmas.
Mathai.
Mathai, നീ വർഗീസിനോട് പൊക്കോ. എനിക്കും സ്റ്റീഫനും ചില കണക്കുകൾ പറഞ്ഞു തീർക്കാനുണ്ട്. ആളുകൾ വരുന്നവരെയുള്ളൂ നിന്റെ ഈ ചിരി സ്റ്റീഫ. എവിടെ ഒളിപ്പിച്ചാലും നീ പെടും.
പൊടി പോലും കിട്ടില്ല.
എന്താ പറഞ്ഞ? കട്ടക്കാട്ട് കട്ടക്കടാ.
നീ ആ കൊച്ചിനെ അവിടെ ഒളിപ്പിച്ചേക്കുന്നേ?
പിന്നെ ഇങ്ങനെയൊന്നും പറയില്ല.
കൊടുക്കടാ.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ സ്റ്റീഫ? Correct time. ഇനി ഒരൊറ്റ വഴിയുള്ളൂ. നിന്റെ പേരിലുള്ള വീടും പറഞ്ഞില്ലേ, അതെനിക്ക് അങ്ങ് എഴുതി തന്നേക്ക്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇന്ന് പോരാ. അതല്ലെങ്കിലോ അവനെ ഞാൻ ചവിട്ടി കൂട്ടും.
അതിന് ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ മെമ്പറേ. കണ്ട കണ്ട ലൈവ് പോയിക്കൊണ്ടിരിക്കുക. ആ ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ വിളിച്ചിട്ട് വന്നതല്ല, ഞാൻ വിളിച്ചിട്ട് വന്ന പോലീസുകാരാ.
നീ അങ്ങോട്ട് വേഗം വന്നാൽ മതി. ഞാൻ ഏഴ് മണിക്ക് കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും.
പിന്നെ തനിക്കെന്നെ പൂട്ടണം അല്ലേ? തനിക്കെന്റെ സ്വത്ത് വേണല്ലേ? നിനക്കെന്നെ പറമ്പ് വേണടാ.
എല്ലാം ഉഷാറായിട്ടുണ്ടല്ലോ. മോളെ, എന്താണ് വിശേഷം? സുഖല്ലേ? എല്ലാവർക്കും happy Christmas, happy New Year. Thomas ഏട്ടനെ ജസ്റ്റ് വന്നേ. നാളെ നമ്മുടെ പള്ളിയില് മെത്രാൻ വരുന്നുണ്ട്. നിങ്ങളുടെ നാടകത്തിലെ റിഹേഴ്സലൊക്കെ ഇവിടെ വരെയായി? ഒരുവിധമൊക്കെ വളരെ വളരെ ഭംഗിയായിട്ടുണ്ടല്ലോ. ഭംഗിയായിട്ടുണ്ട്. വളരെ കുറച്ച് നമുക്ക് നന്ന നന്നാക്കണം അത്. ഓ ഷുവർ. Okay, thank you.
ആ വരുത്തൻ സ്റ്റീഫനെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാനൊരു വഴിയുള്ള മെമ്പറെ, നമ്മുടെ മത്തായിയുടെ കൊച്ചിനെ അങ്ങോട്ട് തൂക്കാം.
ആ മെമ്പറുടെ എക്സ്പ്രഷൻ ഒന്നും ശരിയായില്ല.
മാഷേ, ആ കൊച്ചു.